നമസ്കാരം. pakistan രാഷ്ട്രീയത്തിൽ എക്കാലത്തും സ്ത്രീകൾക്ക് അത്ര പ്രാധാന്യം ലഭിക്കാറില്ല. പലപ്പോഴും സ്ത്രീകൾ മത്സരിക്കാത്ത ഒരവസ്ഥ പോലും pakistan ന്റെ വിവിധ പ്രവിശ്യകളിലുണ്ട്. നേരത്തെ pakistan ഇൽ ഒരു വനിതാ പ്രധാനമന്ത്രിയായിരുന്നത് ബേനസീർ ഭൂട്ടോയാണ്. അവരുടെ മാതാവ് നുസ്രത്ത് ഭൂട്ടോയുമൊക്കെ തന്നെ രാഷ്ട്രീയത്തിൽ സജീവമായിരുന്നു. അവരുടെ പാർട്ടിയായ P P P, Pakistan People's Party, സ്ത്രീകൾക്ക് കുറേ കാര്യങ്ങളിലെങ്കിലും മുൻഗണന നൽകിയിരുന്നു. പക്ഷേ പല മേഖലകളിലും സ്ത്രീകളെ സ്ഥാനാർത്ഥിയാക്കുന്നത് അവിടുത്തെ ജനത അല്ലെങ്കിൽ അവിടുത്തെ രാഷ്ട്രീയ പാർട്ടി തലപ്പത്ത് ഉള്ളവർ അംഗീകരിക്കാത്ത ഒരവസ്ഥയാണ് അവിടെ ഉണ്ടായത്. ബേനസീർ ഭൂട്ടോയ്ക്ക് ഉണ്ടായ ദാരുണമായ അന്ത്യവും നമ്മളെല്ലാവരും തന്നെ കണ്ടതാണ്. നേരത്തെ തന്നെ നിരവധി തവണ അവർക്ക് നേരെ വധശ്രമങ്ങൾ നടന്നിരുന്നു. പിന്നീടാണ് ബേനസീറിനെ തീവ്രവാദികൾ കൊലപ്പെടുത്തിയത്. അവിടെ സൈന്യമാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്ന് നമുക്ക് അറിയാം. ഈ ഒരു സാഹചര്യത്തിൽ സ്ത്രീകൾ മത്സരിക്കുക എന്നുള്ളത് വളരെ അപൂർവമായൊരു സംഭവം തന്നെയാണ് pakistan ഇൽ ഇപ്പോഴും. ഇതിനിടയിലാണ് മറ്റൊരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ സംഭവ വികാസം ഇപ്പോൾ pakistan ഇലുണ്ടായിരിക്കുന്നത്. അത് pakistan ഇൽ ആദ്യമായി ഒരു ഹിന്ദു വനിത സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ ഒരുങ്ങുന്നു എന്നുള്ളതാണ്. pakistan ഒരു മുസ്ലിം രാഷ്ട്രമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ അവിടെ മുസ്ലിം സ്ത്രീകൾക്ക് പോലും പലപ്പോഴും മത്സരിക്കാൻ പറ്റാത്ത സാഹചര്യത്തെക്കുറിച്ച് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ആദ്യമായി pakistan സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ഒരുപക്ഷെ ആദ്യമായി ഒരു ഹിന്ദു വനിത അവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു എന്നുള്ളതാണ് അടുത്ത വർഷം നടക്കാൻ പോകുന്ന അവിടുത്തെ പൊതു തെരഞ്ഞെടുപ്പിനെ ഏറെ ശ്രദ്ധേയമാക്കുന്നത്. pakistan ഇലെ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ ബുനൈർ ജില്ലയിലാണ് ഡോക്ടർ saveera parkash എന്ന ഹിന്ദു യുവതി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. ഇവർ നാമനിർദ്ദേശ പത്രികയും സമർപ്പിച്ചിട്ടുണ്ട്. അടുത്ത വർഷം ഫെബ്രുവരി എട്ടിനാണ് പൊതു തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. pakistan പീപ്പിൾസ് പാർട്ടിയുടെ ടിക്കറ്റിലാണ് ഡോക്ടർ സവീറ ഇവിടെ മത്സരിക്കുന്നത്. ഇവരുടെ പിതാവായ ഡോക്ടർ ഓം പ്രകാശ് മൂന്ന് പതിറ്റാണ്ടുകളായി പി പി പിയുടെ സജീവ പ്രവർത്തകനാണ്. അബോട്ടാബാദ് ഇന്റർനാഷണൽ മെഡിക്കൽ കോളേജിൽ നിന്ന് കഴിഞ്ഞ വർഷമാണ് ഈ ഡോക്ടർ സവീറ മെഡിക്കൽ ബിരുദം നേടിയത്. ബുനേറിലെ പി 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 വനിതാ വിഭാഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി കൂടിയാണ് ഇവർ. സ്ത്രീകളുടെ ഉന്നമനത്തിനായും അവരുടെ അവകാശങ്ങൾക്കായും പ്രവർത്തിക്കാൻ ലക്ഷ്യമെന്നാണ് സവീറ പറയുന്നത്. ബുനേർ pakistan ന്റെ ഭാഗമായി അൻപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായാണ് ഒരു സ്ത്രീ ഇവിടെ നിന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഒരുങ്ങുന്നത്. ഏതായാലും ഇന്ത്യയും ശ്രീലങ്കയൊക്കെ ഉൾപ്പെടെയുള്ള ദക്ഷിണ ഏഷ്യയിലെ രാജ്യങ്ങളൊക്കെ തന്നെ പലപ്പോഴും വനിതാ ഭരണാധികാരികൾ പോലും ഉണ്ടായിരുന്നു എന്ന് നമ്മൾ ഓർക്കണം. അവിടെ ഇന്ത്യയിൽ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നു. ശ്രീലങ്കയിലാകട്ടെ സിരിമാവോ ബണ്ഡാരനായകെ പ്രധാനമന്ത്രിയായിരുന്നു. പിന്നീട് ചന്ദ്രിക കുമാരതുംഗ പ്രധാനമന്ത്രിയായിരുന്നു. പക്ഷേ അപ്പോഴൊക്കെയും pakistan ഇലെ കാര്യം താരതമ്യേന ഇത്തരം വിഷയങ്ങളിൽ അവരുടെ ഇടപെടലുകൾ ദുർബലമായിരുന്നു. ബേനസീർ ഭൂട്ടോയെ സംബന്ധിച്ച് പറയുമ്പോൾ അവരുടെ പിതാവ് സുൽഫിക്കർ അലി ഭൂട്ടോയും അവിടുത്തെ പ്രധാനമന്ത്രിയായിരുന്നു എന്നുള്ളതൊരു പ്രധാന ഘടകമാകാം ഒരുപക്ഷെ ബേനസീറിന് രാഷ്ട്രീയത്തിൽ ഇറങ്ങാനും സജീവമായി പ്രവർത്തിക്കാനും പിൽക്കാലത്ത് പ്രധാനമന്ത്രി ആകാനുമൊക്കെ കഴിഞ്ഞത് അതിൻ്റെ കൂടി ഒരു പിൻബലത്തിലാകാം. പക്ഷേ ഒരു ഹിന്ദു വനിത ആദ്യമായി pakistan ഇൽ തെരഞ്ഞെടുപ്പിന് മത്സരിക്കുമ്പോൾ അതിൻ്റെ ഫലം എന്താകും എന്നാണ് ഇപ്പോൾ pakistan ന്റെ രാഷ്ട്രീയ ലോകം ഉറ്റുനോക്കുന്നത്.